എന്താ പറ്റിയേ?
ആ അലക്കുന്നിടത്ത് വീണതാന്ന്.
Bhaskara, എന്ത് ഒറ്റക്ക് ജീവിക്കുന്ന മോനൊരു കല്യാണം കഴിച്ചു കൊടുത്തൂടെ? അങ്ങോട്ട്.
ഗുളികയൊന്നും കഴിക്കില്ല അല്ലേ?
മെല്ലെ പറഞ്ഞാ മതി, അച്ഛനെ ചെവി വെക്കും.
ഞാൻ കഴിക്കലുണ്ട്.
ഭാസ്കരേട്ടാ, ഇങ്ങനെ ഗുളികയൊന്നും കഴിക്കാണ്ട് നിന്നിട്ടൊരു കാര്യമില്ല കേട്ടാ. എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും പ്രശ്നമാണ്, ബാക്കിയുള്ളവർക്കും പ്രശ്നമാണ്.
നീ നിന്റെ പണിയെടുക്ക.
ഏയ് എന്തിന്?
ഓ ഓ ഓ
എനക്കിനിപ്പോ ഇതിൽ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. വളരെ പഴകിയ അസുഖല്ലേ, എപ്പോഴാ തട്ടിപ്പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. പിന്നെ കൃത്യസമയത്ത് മരുന്ന് കഴിക്കാന്നുള്ളത് മാത്രമേ ഉള്ളൂ. വീട്ടിലെ പണിയല്ലേ നീ വേറെ ആരും കൊണ്ട് ചെയ്യിക്കടാ. എത്ര നാളെന്ന് വെച്ചാൽ അയാൾ ചെയ്യില്ല, അയാൾക്ക് വയസ്സായില്ലേ. പിന്നെ നീയും സ്ഥിരമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ജോലിക്ക് പോ. നീ ഇലക്ട്രോണിക്സ് അല്ലേ?
അല്ല മക്ക്
ഒരു കാര്യമില്ല.
ഞാൻ പറഞ്ഞിട്ടില്ലേ?
പ്രശ്നട്ടാ, ഒരു ഹോം നേഴ്സിനെ വേണല്ലോ.
നിനക്കാ?
അനക്കല്ല, വീട്ടിലെ കാര്യം നോക്കാൻ, അച്ഛനെ നോക്കാൻ ഒരു ഹോം നേഴ്സിന് വേണമെന്ന് പറഞ്ഞില്ലേ?
ഓ, ആ ഹോം നേഴ്സ്.
ഈ ഹോം നേഴ്സ് അത്ര സേഫ് അല്ല കേട്ടോ.
ഈ നാട്ടിൽ ഒരു പെണ്ണുങ്ങൾ സേഫ് അല്ലല്ലോ.
നിങ്ങൾ എന്നെ നോക്കുന്നത്? മുല്ലേട്ടൻ പറഞ്ഞ ഹോം നേഴ്സ് സേഫ് അല്ല. അവരെ നിങ്ങൾ കട്ടുകൊണ്ടു
ആടെ കക്കാനൊന്നുമില്ല, ആകെയുള്ള അച്ഛനാ.
ആ പെരുമ്പേല് ഒരു ഏജൻസി ഉണ്ട്, അവിടെ നല്ല ഹോം നേഴ്സിനെ കിട്ടും.
ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ എന്നോടൊരു വാക്ക് പറഞ്ഞുകൂടെ നിനക്ക്?
അച്ഛൻ ഇത് അതല്ല, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഹോം നേഴ്സ്.
क्या बनाऊं साहब खाने में?
ഏ?
എന്താ കഴിക്കാൻ വേണ്ടെന്ന്.
വിളിച്ചോണ്ട് പോടാ.
അടുക്കള കയറി. കൊള്ളാലോ, അച്ഛനുണ്ടാക്കുന്ന അതേപോലെ ഉണ്ട്.
ഞാൻ തന്നെ ഉണ്ടാക്കിയത്.
सर जी, बड़े साहब कुछ काम नहीं करने देते मुझे। खाना भी पूरा उन्होंने ही बना दी।
പൊതുവാളാണോ ഇവര്?
എൻ്റെ Bhaskara പൊതുവാളെ, എന്ത് നായർ എന്ത് പൊതുവാള്. ഹരിയാനയിലെ ഉന്നത കുലജാത ഒരു പെൺകിടാവാണത്. ഇവിടുത്തെ പൊതുവാളെ കാട്ടി മേലെ അവിടുത്തെ ഉന്നത കുലജാത അല്ലേ?
എത്ര മാസമായിട്ടറിയാം?
ഇന്ന് ഏജൻസി പോയപ്പോ.
നീ അത്രക്കാരനല്ലാന്നറിയാം.
എന്ത്?
ഗർഭിണിയാണ്, ഛർദിയോട് ഛർദി.
കൺഗ്രാജുലേഷൻസ്. അല്ല, ഇപ്പം എന്ത് ചെയ്യും?
यहाँ पर कुछ काम नहीं है तो फिर मैं चली जाती हूँ, ठीक है?
ടി കെ അല്ല, B K. B K Bhaskara Poduval. വേണമെങ്കിൽ ഭാസ്കരേട്ടാന്ന് വിളിച്ചോ. പോയിക്കോ.
ठीक है।
ശരിന്ന് പറഞ്ഞ ശരി എന്ന് പറഞ്ഞ് പോയതാ.
കുറേ നമ്മളുണ്ടല്ലോ, വൈറസ് ആയിരിക്കും, പൈസ പോവേ.
ഹലോ,
നിന്നോട് ഈ സാധനത്തിന്മേ കയറാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ലേ?
അച്ഛനോട് ദിവസം മരുന്ന് കഴിക്കാൻ പറയില്ലേ? കഴിക്കില്ലല്ലോ. ഒന്ന് നിന്നേ അച്ഛാ, ഞാൻ പറഞ്ഞ ശരിക്കൊന്ന് കേൾക്കണം. എനിക്ക് വയസ്സ് മുപ്പത്തിനാലേ, ഈ മുടി നോക്കിയേ എല്ലാം പോയി തുടങ്ങി. ഈ രണ്ടും കൂടി പോയിട്ടുണ്ടെങ്കിൽ ഭരത് ഗോപിയാവും. ഒപ്പരം പഠിച്ചവരൊക്കെ സുയിപ്പാക്കാൻ തുടങ്ങി. എവിടെ പോണു?
പണിയുണ്ട്.
എൻ്റെ ചങ്ങായി, എനിക്കൊരു പണി ശരിയായിട്ടുണ്ട്, ജപ്പാൻ കമ്പനിയിലേക്കാണ് ഞാൻ പോവന്ന്.
അപ്പൊ ഞാനോ?
അച്ഛൻ്റെ ഒപ്പം പോര്.
ഞാനൊന്നുമില്ല ജപ്പാനിലേക്ക്. കണ്ണും ചെറുതായിട്ട് പൊക്കവും കുറഞ്ഞ് എന്നെ പോലെ തന്നെ. കണ്ട എല്ലാം ഒരേപോലെ ഇരിക്കും, ഒരുമാതിരി ചൈനക്കാരെ പോലെ.
അച്ഛാ, ജപ്പാൻ കമ്പനിയാണെന്നുള്ളൂ, റഷ്യയിലാണ് ഓഫീസൊക്കെ.
ആ ആ ആ അതന്നെ ഒരു തട്ടിപ്പല്ലേ? ജപ്പാനിലെ സ്ഥലമില്ലാഞ്ഞിട്ടാണോ റഷ്യയിൽ പോയി കമ്പനി തുടങ്ങിയത്? പ്രാടാന്ന്. നീ കഞ്ഞിയും കുടിച്ചിട്ട് ഈടെങ്ങാനും വല്ല പണി കിട്ടുമെന്നോ?
അച്ഛനെ എഞ്ചിനീയർ ആക്കിയത് ഈ പയ്യന്നൂര് പണിക്ക് പോകാനാണോ?
പിന്നെ റഷ്യ വിടാനാ?
നാല് വർഷത്തെ കാര്യമുള്ളൂ. കുറെ മലയാളികളുണ്ട് അവിടെ, ചങ്ങായിമാരുണ്ട് അവിടെ, ഇടയ്ക്ക് വരാനും പറ്റും.
ആ അപ്പൊ ഞാൻ ചത്താ നീ വരുന്നവരെ എന്നെ ഐസിലിട്ട് വെക്കും. എനക്കൊന്നും പറ്റൂല തണുത്ത് വിറച്ച് ചാവാൻ.
അച്ഛൻ ഇവിടെ തമാശ കളിക്കരുതാ. ഇനി ഈ പണിക്കൂടി ഞാൻ പോയില്ലെങ്കിൽ മൂത്ത് അരച്ച ഒരു മാനസിക രോഗിയായിട്ട് ഈ ഉത്തരത്തിനെ കെട്ടി തൂങ്ങും. അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഒരു അടിപൊളി ഹോം നേഴ്സിനോട് വെച്ചിട്ട് ഈ പണിക്ക് ഞാൻ പോവച്ചാ.
ഞാൻ വീണ്ടും പറയുന്നത് ഹോം നേഴ്സ് അത്ര സേഫ് അല്ല. ഞാൻ പറയുന്നത് നമ്മളെ ആ ശ്രീധരേട്ടൻ്റെ അമ്മേനെ നോക്കുന്ന ഒരു പെണ്ണുങ്ങൾ വന്നിട്ടില്ലേ, കാർത്തികനെ, അവരെ വിളിച്ചോ?
ഏയ് അവര് വേണ്ട, പ്രായമായില്ലേ.
ഞാൻ പറഞ്ഞ അതല്ല, ഈ പ്രായ പെണ്ണുങ്ങളെ വെച്ചാണ്ടല്ല അവർക്ക് എന്തെങ്കിലും സൂക്കേട് വന്നാൽ അവരെ നോക്കാൻ വേറെ ആളെ വെക്കേണ്ടി വരും.
Bhaskara നോക്കാൻ വേണ്ടിട്ട് കാർത്തിയാനേച്ചി, കാർത്തിയാനേച്ചിയെ നോക്കാൻ വേറൊരു ഹോം നഴ്സ്, മൂന്നാളും കൂടി ആ വീട്ടിൽ നല്ല രസമായിരിക്കും അല്ലേ?
വേറെ എന്തിന്? കാർത്തികനേച്ചി ഹോം നേഴ്സ് ആണല്ലോ, അവർക്ക് എന്തെങ്കിലും പറ്റിയാ അവരെന്നെ അവരെ നോക്കിക്കോളില്ലേ.
പ്രസന്നേട്ടാ,
ഓ,
ഒരാൾക്ക് ഇത്രയും വലിയ വീടാ?
ആള് കുറെ ഉണ്ടായിനി, കുറെ ചത്തുപോയി, കുറെ പുറത്തു പോയി.
എന്നാലും
എന്തെന്നാലും ആള് കൂടുമ്പോ വീണ്ടും സൈസ് കൂട്ടാം, ആള് കുറയുമ്പോ വീണ്ടും സൈസ് കുറക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. വാ, എങ്ങനെയുണ്ട്?
ഒന്നുമില്ലേടാ.
കാർത്തിയാനേച്ചി എന്തെങ്കിലും ഉണ്ടാക്കാനുള്ളത് നിങ്ങളെ വെച്ചേക്കുന്നത്.
ഒന്നുമില്ലാണ്ട് ഞാൻ എന്തുണ്ടാക്കാൻ? മിക്സിന്റെ ഇടാ, ഗ്രൈൻഡർ ഉണ്ടാ?
ആ, അതാ രസം. മാമിന് ഒന്നും പറ്റൂലെന്ന്, എല്ലാം കൈകൊണ്ട് തന്നെ ചെയ്യണം.
ടി വി ഇല്ലേടാ?
നല്ലോണം ടി വി കാണാൻ മുട്ടുമ്പോ എൻ്റെ വീട്ടിലേക്ക് വാ, ടി വി കാണാൻ. സീരിയൽ കാണാൻ എന്തായാലും നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ഉണ്ടല്ലോ.
എന്താ പറയാ, ജീവി ചെലവാവല്ല.
പിന്നെ കുറച്ച് കഴിഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ നിങ്ങൾ തന്നെ നിങ്ങളെ നോക്കേണ്ടി വരും. പക്ഷെ ഞാൻ മാമനെ നോക്കാനുള്ള ശമ്പളം മാത്രമേ തരൂ. എന്നാ നിങ്ങൾ മിണ്ടി പറഞ്ഞേക്ക് ഇരിക്കുക, ഞാനിപ്പോൾ കൂട്ടിയിട്ട് വരാം. ഏ
ഇല്ലേട്ടാ,
ആ, രണ്ടു ദിവസമായല്ലോ കണ്ടിട്ട്.
ചെറിയ പ്രശ്നം. ആ മറ്റേ പയ്യൻ വീട്ടിൽ ഓമനെട്ടിന്റെ മുകളിൽ ഒരു ചുരിദാർ അടിക്കാൻ തന്നെ ചെറുങ്ങനൊന്ന് ടൈറ്റായി പോയി.
ആ ആ
വൈകുന്നേരം അവള് ഏട്ടൻ തല്ലാൻ വരുന്നിട്ട് അറിഞ്ഞു. ഇപ്പൊ രണ്ടു ദിവസം ഒളിവിലായി.
ആ ആ ഒളിവില്ല, പോലീസ് പിടിച്ചാ?
ആ പീട് പീട് തുറന്നിട്ടാ. ഏ
ഞാൻ ബാക്കി തന്നില്ലേ?
മണിയേട്ടാ
ഓ,
ചായ
നിനക്ക് സ്ട്രോങ് അല്ലടോ.
സ്ട്രോങ് തന്നെ, കുറക്കണ്ട. മുരളിയേട്ടാ, ഇപ്രാവശ്യം ഉത്സവ കമ്മിറ്റി നിന്ന് മുരളിയേട്ടനെ മാറ്റിയിട്ട് പകരം പുതിയ കമ്മിറ്റി വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ശരി തന്നെയാ?
അതെന്താ പറഞ്ഞു?
അല്ല, പൊതു ചർച്ചയാണ്. അമ്പലത്തിന് മുരളിയേട്ടനെ കൊണ്ട് വലിയ ഗുണമൊന്നുമില്ല എന്നാ പൊതുവേ പറയുന്നത്. ഏലക്കായ ഇട്ടിനല്ലേ?
ഇടക്കെട്ടറാകിയുമ്പോ അനിയനല്ലേ?
ആ ശരി തന്നെ മുരളിയേട്ടത്.
നീ ചായ കുടിക്കാൻ വന്നല്ലേ?
ഉം
ചായ കുടിച്ചോ. മണി, എനക്കൊരു ചായ, ഏലക്ക വേണ്ട കേട്ടോ.
അതെന്താ?
ഞാൻ നിന്റെ അനിയനല്ലല്ലോ. നല്ല മുഖപരിചയം.
അതെന്റെ വീട്ടിലെ പുതിയ വാടകക്കാരാ, വയനാട്ടിൽ നിന്നാ. ഓലെ മോളെ പഠിത്തത്തിന്റെ ആവശ്യത്തിന് ഇങ്ങോട്ട് മാറിയതാ.
ഓ അതെയോ?
ആ,
എനിക്കിതിന്റെ അഭിപ്രായം.
വാടകന്റെ കാര്യമൊക്കെ ഒരു ചായ എടുക്കട്ടെ?
ഓർമ്മയുണ്ട്. വേണ്ട.
കുടിക്കുന്നേ, ആദ്യമായിട്ട് കട വന്നിട്ട്.
അല്ല, അതല്ല, മോള് വീട്ടിൽ ഒറ്റയ്ക്കല്ലോ.
അതൊന്നും സാരമില്ല, ഒരു ചായ. നമ്മുടെ ചായ ഫേമസ് ചായ അല്ലേ രഘു?
കൊടുക്കൊരെണ്ണം.
എന്നാ മധുരം വേണ്ട.
ഇല്ല.
ഏയ് ഏട്ടാ, ഭാസ്കരനല്ലേ?
അതെ.
ഞാൻ രമണൻ.
അതിന്
എൻ്റെ ചന്ദ്ര സോപ്പ് നിങ്ങളുടെ അടുത്ത്.
ഞാൻ എൻ്റെ സോപ്പൊന്നും എടുത്തിട്ടില്ല.
അപ്പുറത്തെ വീട്ടിലെ ചേച്ചി പറഞ്ഞാൽ രാവിലെ ആൾ സോപ്പ് എടുത്ത് നടന്നിട്ട്.
ആടെ സോപ്പ് ഉപയോഗിക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ചത് കണ്ടിട്ടില്ല.
എനിക്ക് മലയാളം വായിക്കാൻ അറിയില്ല. ആകെ ഒരു സോപ്പാ എൻ്റെ ഓള് കാണിച്ചെന്നാ.
നീ പോടാ.
എൻ്റെ ഓള് കാണിച്ചെന്ന സോപ്പാ. ആടെ നിങ്ങൾ മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ, അല്ലാണ്ട് കാക്കയൊന്നും ഒത്തിക്കൊണ്ട് പോയില്ല. ഇതുകൊണ്ട് ഞാനങ്ങനെ വീട്ടിൽ പോയിട്ട് എൻ്റെ ഭാര്യ എന്നെ വീട്ടിൽ കയറ്റില്ല. ഓള് പോയി ഗ്രൈൻഡർ കുളിച്ചിട്ടില്ല. വേണമെങ്കിൽ നിങ്ങളൊരു കുളിച്ചിട്ട് തിരിച്ചു ആകെ സോപ്പാ. ആ സോപ്പിന്.
മാമന് ഷുഗർ വീണ്ടും കൂടിയിട്ടുണ്ടെന്ന് തോന്നല്ലോ മാമ.
പ്രശ്നേട്ടാ
അല്ല, മെലിഞ്ഞ് കൊണ്ടാട്ടം പോലെ ആയിട്ടുണ്ട്. കാർത്തികനേച്ചി, എന്റെ പൊന്നു കാർത്തികനേച്ചി,
ഒരാളെ ഇല്ലെന്ന് പറഞ്ഞിട്ടേ.
ഒരാളേ ഇല്ലോ ഭാസ്കരേട്ടൻ. ഞാൻ ഇപ്പൊ പോവും, സുബ്രഹ്മണ്യൻ നാളെ പോവും.
അല്ലെങ്കിൽ ഞാനിപ്പോ പോവേ. ആദ്യത്തെ ദിവസമായതുകൊണ്ടിട്ടാ ഇത്രയും ചോറും കറി.
മതി.
ഇത് ഉന്നത കുതിരാതെ അങ്ങ്
ധൈര്യമായിട്ട് കഴിച്ചോ സാറേ. എന്റെ അച്ഛൻ ആസലം പോരിയെന്ന്
കാർത്തികേച്ചി, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഏട്ടൻ പറ.
അച്ഛന് കുറച്ച് നിബന്ധനകളുണ്ട്. ഈ മിക്സിയിലിട്ട്
മിക്സിയിലും ഗ്രൈൻഡറിലും അരച്ചത് പാടില്ല. നാല് മണിക്ക് ചായ, മൂന്ന് നേരം ഗുളിക, മുൻകോപം കൊണ്ട് ഒച്ച വെക്കാൻ പാടില്ല, തർക്കുത്തരം പറയാൻ പാടില്ല, ഉപ്പ് അധികം പാടില്ല, പഞ്ചാര ഏ ഒട്ടും പാടില്ല, പിന്നെ ഞാനും പാടാൻ പാടില്ല. ഇതൊക്കെ അല്ലേ?
അതൊക്കെ എങ്ങനെ മനസ്സിലായി? പ്രസന്നേട്ടൻ പറഞ്ഞതാണ്.
അതൊക്കെ പറയാതെ തന്നെ അറിയട്ടാ. ഇങ്ങനെ എത്ര എത്ര ബാധ വയ്പ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്തെന്ന്
ആ, എനിക്ക് സമാധാനമായി. ഇനി നിനക്ക് സമാധാനമായിട്ട് ജപ്പാനിലോ റഷ്യയിലോ എവിടെ വേണോ പോകാൻ.
തീല.
അച്ഛാ, ഇങ്ങനൊരു ചാൻസ് ഇനി കിട്ടില്ല. അല്ലാണ്ട് അച്ഛൻ ഒറ്റക്കാക്കി പോകാൻ സങ്കടമില്ലാണ്ടൊന്നുമല്ല.
അതെല്ലാം വെറുതെ. നിനക്ക് ശരിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നീ പൊയ്ക്കോ.
സത്യം കേട്ടോ.
പിടിച്ചു കെട്ടാനൊന്നും പറ്റില്ലല്ലോ, പശുവൊന്നുമല്ലല്ലോ.